തക്കാളി ഇരുപത്, പയർ നാൽപ്പത് രൂപ, കപ്പ ഇരുപത്തഞ്ച് രൂപ, മധുരക്കിഴങ്ങ് മുപ്പത് രൂപ.
ആ ആ ആ ശരി. ഇന്ന് പച്ചക്കറിയൊന്നും ഇല്ല അത്ര. ഏതാണ്ട് ഇത് ചുക്രി എന്ന് പറഞ്ഞ സാധനമാണ്. ചുക്രി എന്നാണ് പറയുന്നത്. വിദേശത്തൊക്കെ ഇതിന് ഭയങ്കര റേറ്റുള്ള സാധനമാണത്. ഇവിടെ അമ്പത് രൂപയുള്ളൂ കിലോയ്ക്ക്. ഹായ്, ഞാനിപ്പോൾ wayanad ജില്ലയിലുള്ള ambalawayal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ambalawayal എന്ന് പറഞ്ഞത് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പ്ലേസാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ambalawayal ടൗണിൻ്റെ ചുറ്റും ഒരുപാട് മലനിരകളുണ്ട്, ഒരുപാട് പാറക്കെട്ടുകളുണ്ട്. ഈ എടക്കൽ ഗുഹകൾ, അതുപോലെ തന്നെ ഫാൻറ്റം റോക്ക്, ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്. എടക്കൽ ഗുഹ ഒക്കെ കുറച്ച് അഡ്വഞ്ചർ സ്പോട്ടാണ്. ഫാൻറ്റം റോക്കൊക്കെ ഒരു ചെറിയ സ്പോട്ടാണെങ്കിലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു കാലത്ത് wayanad wayanad ഇൻ്റെ മിക്ക കൺസ്ട്രക്ഷൻസിനും കല്ലുകളൊക്കെ എടുത്തിരുന്നത്, ക്വാറികളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്തു കൂടെയാണ്. ഒരുപാട് നിരവധി ക്വാറികളൊക്കെ ഉണ്ട്. ഇപ്പം നിന്ന് പോയിട്ടുണ്ടെങ്കിലും മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ ambalawayal. ഇപ്പം ambalawayal ടൗണിൻ്റെ പരിസരത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അമ്പലവയലിന് ചുറ്റും ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ടെങ്കിലും ഒരുപാട് സഞ്ചാരികൾ വരുന്ന സ്ഥലമൊക്കെ ആണെങ്കിലും ഈയിടെയായിട്ട് ambalawayal കൂടുതൽ അറിയപ്പെട്ടത് ഇവിടുത്തെ പൂപ്പൊലി എന്ന് പറഞ്ഞൊരു സംഭവം. ഇവിടെ അഗ്രികൾച്ചർ കോളേജൊക്കെ ഉണ്ട്, അതായത് കാർഷിക കോളേജ്, അതുപോലെ തന്നെ wayanad മ്യൂസിയം, ഹോർട്ടിക്കൾച്ചർ മ്യൂസിയം ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു അമ്പലവയലിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ കൂടുതൽ ഫേമസ് ആയത് ഈ അഗ്രികൾച്ചർ മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ട് പൂപ്പൊലി എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാ വർഷവും നടക്കും. അതിൻ്റെ ശേഷമാണ് ambalawayal കൂടുതൽ ഫേമസ് ആയത്. അമ്പലവയലിലുള്ള മെയിൻ റോഡാണ്, അതായത് സുൽത്താൻ ബത്തേരി നിന്ന് നേരെ വടുവഞ്ചാൽ പോകുന്നൊരു റോഡാണ് മെയിൻ റോഡ്. ഇത് ഇവിടുന്ന് ഇടത്തോട്ടും വലത്തോട്ടും തിരിയുന്നുണ്ട്. ഇടത്തോട്ട് തിരിയുന്നത് ചുള്ളിയോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, അതായത് തമിഴ്നാട് നീലഗിരി ബോർഡറായിട്ട് വരുന്ന ചുള്ളോ ചുള്ളിയോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നത്. വലത്തോട്ട് നമ്മളെ തൊട്ടടുത്ത് കാരാപ്പുഴ ഡാം. അങ്ങനെ ഈ അമ്പലവയലിനെ ചുറ്റിപ്പറ്റി നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള ഒരു പ്ലേസാണ്. ഈ റോഡ് നേരെ പോകുന്നത് വടുവഞ്ചാൽ, മേപ്പാടി അങ്ങനെ പോകും. ഇവിടെ ഇങ്ങോട്ട് തിരിയുന്നുണ്ടല്ലോ ഈ റോഡ് നേരെ പോകുന്നത് ചുള്ളിയോട് സൈഡാണ്. ബസ് സ്റ്റാൻഡൊക്കെ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ഇവിടുന്ന് വലത്തോട്ടുള്ളിലേക്ക് ഒരു ചെറിയ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ടാവും. അത് കാരാപ്പുഴ ഡാമിൻ്റെ വഴിക്ക് പോകാം. ഡാമിലേക്ക് പോകാനൊക്കെ കൂടുതൽ വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. പക്ഷേ അതൊരു മെയിൻ റോഡല്ല, ഒരു ഒരു പോക്കറ്റ് റോഡ് പോലല്ല, അത്ര വലിയൊരു സ്മൂത്തായിട്ടുള്ളൊരു റോഡല്ല.
ഏറ്റവും കൂടുതൽ കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ഏരിയ ഈ ഭാഗത്തേക്കാണ്, ചുള്ളിയോട് റോട്ടിലാണ് കൂടുതലായിട്ട് അമ്പലവയലിൻ്റെ ഒരു ഏരിയ. ambalawayal ടൗണ് ചെറിയ ടൗണാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മളിപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അവിടുന്ന് തുടങ്ങി ഇത്രയും ദൂരമേ ഉള്ളൂ. അതൊക്കെ മുമ്പോട്ട് കാണുന്ന അവിടെ ബസ് സ്റ്റാൻഡും മറ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നിരവധി കടകളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം റഷുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ലൊരു പോപ്പുലേഷൻ ഉള്ള ഏരിയ ആണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഈ കാണുന്നതാണ്. ഫിഷ് മാർക്കറ്റാണ്. ഫിഷ് മീറ്റ് ഒക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. ബസ് സ്റ്റാൻഡിന് നേരെ മുമ്പിൽ ചെറിയ മാർക്കറ്റാണ്. പിന്നെ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ ഭയങ്കര ഫ്രഷായിട്ട് കിട്ടുന്ന തോന്നുന്നുണ്ട്. ഇവിടെ അഗ്രികൾച്ചർ കാർഷിക കോളേജൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഒരുപാട് വെജിറ്റബിളിനെ കുറിച്ചിട്ടുള്ള ഈ ഗവേഷണങ്ങളൊക്കെ നടക്കുന്ന കോളേജൊക്കെയാണ്. അതുപോലത്തെ പച്ചക്കറി ഗവേഷണം കഴിഞ്ഞ പച്ചക്കറി ആയിരിക്കും വിചാരിക്കുന്നത്. അമ്പലവയലിൽ നിന്ന് ചുള്ളിയോട് പോകുന്ന റോട്ടിലാണ് കാർഷിക കോളേജ് ഉള്ളത്. College of agriculture Wayanad Ambalavayal, അതിൻ്റെ കോമ്പൗണ്ടാണിത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ പൂപ്പൊലിയൊക്കെ നടന്നിരുന്ന ആ ഒരു സ്ഥലം. പൂപ്പൊലിൻ്റെ എൻട്രൻസ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് regional regional agriculture research station ഇവിടെയാണുള്ളത്. ഇതിൻ്റെ അകത്താണ്.
എല്ലാം നഷ്ടപ്പെട്ട കലാകാരന്മാരാണ്.
ആ എന്താ
കലാ കലാപരിപാടി എല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഇത് റിസർച്ച് സെൻറ്റർ അല്ലേ?
ആ
നമ്മളെ റിസർച്ച് സെൻറ്ററിൻ്റെ മുമ്പിൽ നേരെ കുറച്ച് ചേട്ടന്മാർ നല്ല ഫ്രഷ് പച്ചക്കറി ഒന്ന് നിൽക്കുന്നുണ്ട്. ഇത് എവിടുന്നാ പച്ചക്കറി? നിങ്ങളെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിൻ്റെ ആണോ?
അല്ല, ഇവിടുത്തെ ഇവിടെ നിന്ന് ഒരു സാധനം എടുക്കലില്ല. ഇവിടെ ഇല്ല, നമുക്കില്ല സാധനം.
എടുക്കുന്നില്ല.
അവിടുത്തെ അവിടുത്തെ സാധനം അവർ തന്നെ വിൽക്കുകയാണല്ലോ അവിടെ.
അവിടെ വെക്കുന്ന അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന അതിൻ്റെ ഇതിൻ്റെ അകത്തോ?
അതിൻ്റെ ഉള്ളിൽ വിൽക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് വിൽക്കുന്നുണ്ട്.
അത് നമുക്ക് മേടിക്കാൻ പറ്റും.
ഓ, ആർക്കും മേടിക്കാം.
എങ്ങനെ വില എങ്ങനെയാ?
അതെല്ലാം വില ടൗണിനേക്കാളൊക്കെ കുറച്ചാണ് അവർ വിൽക്കുന്നത്.
കുറച്ച് വെക്കുന്നത്.
എല്ലാ സാധനവും ഉണ്ട് അവിടെ.
അത് ശരി,
എല്ലാം നല്ല നല്ല പച്ചക്കറികൾ കുറേ ഉണ്ട്. അത് നമുക്ക് അവർ നമ്മളവർ വാങ്ങലില്ല.
ഓക്കെ. ആണല്ലേ. ഇവിടുന്ന് ഇത് നിങ്ങൾ മൈസൂർ, ആ ശരി, ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ മൈസൂർ, ഊട്ടി, ഹുൻസൂർ, ആഗ്ര.
അവിടെ പോയി എടുത്തു കൊടുന്ന് വെക്കുന്നത്.
ആ
അത് ശരി. നിങ്ങൾ ഈ കച്ചവടം മാത്രമേ ഉള്ളൂ?
നാളെ
അതായത് ഇങ്ങനെ റോഡ് സൈഡിലിട്ടുള്ള കച്ചവടം മാത്രമേ ഉള്ളൂ?
നമ്മളിപ്പോൾ ടൗണിൽ കച്ചവടമൊക്കെ ഉണ്ടാകുന്ന ആളാണ്. ഈ ടൗണിൽ പത്ത് പതിനഞ്ച് വർഷം കച്ചവടമൊക്കെ ചെയ്തതാണ്.
ആ ആ
പിന്നെ കൊറോണേൻ്റെ സമയത്ത് നമ്മൾ സുഖമില്ലാണ്ടായി കച്ചവടങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, വാപ്പയൊക്കെ മരണപ്പെട്ടു പോയി.
ആ ആ
പിന്നെ നമ്മൾ ഈ ഗുഡ്സിൽ ലൈനിലായിരുന്നു കച്ചവടം.
ആ
ഇവിടെ ഇപ്പം ഇങ്ങനെ ഇട്ട് ചെയ്യാൻ ഒരു മൂന്ന് മാസമായി, മൂന്ന് മാസമായി.
ഓക്കെ ഓക്കെ. അപ്പോൾ ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവിടുത്തെ കച്ചവടമായിരിക്കുമോ? അങ്ങനെയുണ്ടോ
അല്ല, ആളുകൾ അവിടുന്ന് അവിടെ വരുന്നവരൊക്കെ ഇവിടുന്ന് വാങ്ങുന്നുണ്ട്, അവിടുന്ന് വാങ്ങുന്നുണ്ട്.
അതിൻ്റെ അകത്തുനിന്ന്? ആ ശരി.
ഞങ്ങൾ ചോദിച്ചാൽ ഇവിടെ ചോദിക്കും ഞങ്ങളോട്, ഇവിടുത്തെ അവിടുത്തെ സാധനങ്ങൾ ചോദിക്കും, ഞങ്ങളല്ലാന്ന് തന്നെ പറയും.
ആ ആ ഇതിൻ്റെ അകത്തുള്ള കൃഷി അവർ ചെയ്യണതാ?
നമ്മൾ ആ ഒരു സ്വന്തം ചെയ്യുന്ന നാച്ചുറൽ കൃഷികളാണ് മൊത്തം.
സ്വന്തം ചെയ്യുന്നല്ലേ? Okay okay.
അത് നല്ല ഐറ്റം സാധനമുണ്ട്.
ആ ഹാ ഹാ
അവിടെ കുക്കുമറൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഓപ്പൺ മാർക്കറ്റിൽ കക്കിരി ഇല്ലേ, കക്കിരി കുക്കുമർ അമ്പത് രൂപ വില, അവരുടെ അടുത്ത് ഇരുപത് രൂപ ഉള്ളൂ അവിടെ.
ആ കക്ക കക്കരിയാ. ആ ആ അത്ര വ്യത്യാസമുണ്ട്.
ആ പിന്നെ നമ്മളിവിടെ എല്ലാ സാധനവും വില കുറവാണ്.
ആ
നമ്മളടുത്ത് സവാള ഇരുപത്, പിന്നെ പയറ് നാൽപ്പത് രൂപ, സവാള ഇന്ന് ഇരുപത്, തക്കാളി ഇരുപത്, പയറ് നാൽപ്പത് രൂപ, കപ്പ ഇരുപത്തഞ്ച് രൂപ, മധുരക്കിഴങ്ങ് മുപ്പത് രൂപ.
ആ സവാള കിലോ ഇരുപതാ? ഓക്കെ. ആ ആ ആ അത് ശരി.
ഇങ്ങനെയൊക്കെ നമ്മൾ വിൽക്കുന്നത്. എല്ലാ പച്ച ഇതെല്ലാം ഇരുപത് രൂപ.
ആ വലിയ വില വ്യത്യാസം അവിടുത്തെ അകത്തൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല.
അല്ല, അവരുടെ അടുത്ത് ഈ ഐറ്റംസ് ഒന്നും ഇല്ല.
ആ അവിടുത്തെ ഐറ്റംസ് ഉണ്ടാവില്ല, അവർ ഇവിടെ ചെയ്യുന്ന മാത്രം.
ഏ നമ്മളെ നമ്മളെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു ചെറിയ കച്ചവടം ചെയ്യുന്നത്, നമ്മളല്ല ആരോടും ഒന്നിനും വേണ്ടിയിട്ടല്ല.
ആ അതെ. ഓക്കെ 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 ഓക്കെ.
ആ
ക്യാരറ്റൊക്കെ എവിടെ വരുന്ന? മൈസൂരാ?
കാറ്റ് ഊട്ടി ഊട്ടി ഇത് ഇത് ഫസ്റ്റ് കാറ്റിൽ നിന്ന് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഊട്ടി ക്യാരറ്റാ? ഊട്ടി ക്യാരറ്റല്ലേ? കിലോ അമ്പതാ?
അമ്പത് ഫസ്റ്റ് കാറ്റ് കേട്ടോ, ഇത് സെക്കൻഡ് അല്ല, അത് ഏറ്റവും ഫസ്റ്റായി കാറ്റ് കിലോ അമ്പത് രൂപയ്ക്കാണ് നമ്മൾ വെക്കുന്നത്.
ആ ആ ആ ഓക്കെ.
ബീൻസ് നമ്മൾ അറുപത് രൂപയ്ക്കാണ് വെക്കുന്നത്, നാടൻ ബീൻസ്.
ആ
ടൗണിലെ വിലയൊന്നും നമ്മൾ പറയില്ല, അത് നമുക്ക് പറയാൻ പറ്റൂല.
ആ ടൗണിലല്ലേ.
അത് അവരെ ഇഷ്ടം, അവരെ വില നമ്മൾ കിട്ടുന്ന പോലെ വിൽക്കുക.
ഓക്കെ. പേര്, നിങ്ങളെ പേര്?
എൻ്റെ പേര് സെലി.
സലീം. യാ.
ഞാൻ ഇരുപത് കൊല്ലം ഈ ടൗണിൽ പച്ചക്കറി കച്ചവടം ചെയ്ത ആളാണ്, ഇരുപത് വർഷം.
ആ ശരി.
അതായത് ടൗൺ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നൂറ് മീറ്റർ അപ്പുറം.
ആ അതെ കണ്ടു.
ആ ഇരുപത് വർഷം, ഇരുപത് വർഷം.
അവിടെ കച്ചവടം ചെയ്തിരുന്നു. ആ ഏതായാലും നമുക്ക് റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ്റെ അകത്തൊന്ന് പോയിട്ട് ഇവിടുത്തെ പച്ചക്കറികളുടെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇവിടെയൊക്കെ ഫാമിൻ്റെ സെറ്റപ്പുകളാണ്. സ്റ്റുഡൻസ് ഒരുപാടുണ്ട് അവിടെ, കണ്ടില്ലേ? റേറ്റ് അടക്കം വെച്ചിട്ടുണ്ട്. ക്യൂട്ടസ് റസ് ഫിഫ്റ്റി, ക്യാരറ്റ് റസ് ഹൺഡ്രഡ്, കൂൺ ഉൽപാദന യൂണിറ്റ്. ഓക്കെ, നമുക്കിവിടെ തൈകളൊക്കെ മേടിക്കാൻ തോന്നുന്നുണ്ട്. ഇതിൻ്റെ തൈകളൊക്കെ മേടിച്ചിട്ട് തൈകൾ മേടിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസായിട്ടും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് എവിടെയെന്ന് അറിയില്ല. വെജിറ്റബിൾസൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും.
ഇത് ഏരിയ ഒരുപാടുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ ഇതിൻ്റെ ഫാമും ഷെൽട്ടറൊക്കെ കാണുന്നുണ്ട്. പക്ഷേ വെജിറ്റബിൾസ് എവിടെയെന്ന് ഞാൻ കണ്ടില്ല. വെജിറ്റബിൾസ് ഈ താഴേക്കുണ്ടെന്നാണ് അവിടെ ഒരാൾ പറഞ്ഞത്. ആരും കാണാനുണ്ട്. ഇന്ന് ഒരു ഓഫ് ഡേ പോലെ ഉണ്ട്, അതായത് ഇന്ന് ആരും കാണുന്നില്ല. അപ്പോൾ ഇവിടെ സംഭവം ചെടികളാണ്, എല്ലാത്തിനും തൈകൾ കിട്ടുന്നതാണ്. പച്ചക്കറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ വേറെ പ്ലാന്റ്സിൻ്റെ ഒക്കെ, പിന്നെ ഇൻഡോർ പ്ലാന്റിൻ്റെ ഒക്കെ ഒരുപാട് ചെടികളാണ് ഇവിടെ കൊടുക്കുന്നത്. അതാണ് ആൾക്കാരിവിടെ നിന്ന് മേടിക്കുന്നത്. പിന്നെ പച്ചക്കറി അതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ഒരു സെൻറ്റർ ഉണ്ട് അത്ര, അവിടെ കിട്ടുന്നു പറഞ്ഞു. നമ്മളിവിടുന്ന് പച്ചക്കറിയൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ബില്ലടയ്ക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്തും കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. ഈ ഇന്ന് പച്ചക്കറിയൊന്നും ഇല്ല അത്ര. ഏതാണ്ട് ഇത് ചുക്രി എന്ന് പറഞ്ഞ സാധനമാണ്. ചുക്രി എന്നാണ് പറയുന്നത്. വിദേശത്തൊക്കെ ഇതിന് ഭയങ്കര റേറ്റുള്ള സാധനമാണത്. ഇവിടെ അമ്പത് രൂപയുള്ളൂ കിലോയ്ക്ക്. ഇന്ന് വെജിറ്റബിൾസ് ഒന്നും ഇല്ല അത്ര, കുറവാണ്. പൂപ്പൊലി ആൾക്കാർ ഒരുപാട് വിസിറ്റേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ അത്ര വലിയ ക്രൗഡൊന്നുമില്ല. ഓഫ് സീസണാണ്. അതിനുള്ളിൽ കുറച്ച് ഗാർഡനിങ് സെറ്റപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ഒരു രസം. നമ്മൾ സോളായിട്ട് പോകുമ്പോൾ വലിയൊരു ത്രില്ലൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാം. നമ്മൾ പൂപ്പൊലിയൊന്നും കാണാൻ നിന്നില്ല. പകരം നമ്മൾ ambalawayal ടൗണിൽ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസിലുള്ള nellarachaal എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു വില്ലേജ്. പക്ഷേ ഈ വില്ലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഇടയ്ക്ക് കുറച്ച് ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്കായിട്ട് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്നൊരു വില്ലേജാണ്. അത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൂറിസം ആക്ടിവിറ്റീസാണ് കൂടുതലായിട്ടും. ഇപ്പോൾ ഇവിടെ വില്ലകൾ, റൂംസൊക്കെ കാണാൻ പറ്റും. കുറേ സ്ഥലങ്ങളിൽ റൂംസ് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടാവും, മെസ്സ് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയൻ്റെ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് ഉള്ളൊരു സ്ഥലമാണ് ഈ നെല്ലറച്ചാൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകൾ വരാൻ തുടങ്ങിയതോടുകൂടി ഈ ഒരു ഗ്രാമം കുറേയൊക്കെ ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് ഹോം സ്റ്റേസ്, റൂം, ടു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മെസ്സുകൾ, വഴിയോര കച്ചവടങ്ങൾ ഇങ്ങനെ ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഗ്രാമമാണ് ഈ കാണുന്ന ഈ നെല്ലറച്ചാൽ എന്ന് പറയുന്നത്. അതുപോലെ ambalawayal നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡ്, അതായത് ambalawayal വടുവഞ്ചാൽ പോകുന്ന റോഡിൽ നിന്ന് മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ വടുവഞ്ചാൽ പോകുമ്പോൾ വലത്തോട്ട് കട്ട് ചെയ്ത് വരുന്ന ഒരു റോഡാണ്. അപ്പോൾ ഇവിടേക്കുള്ള റോഡും ഇപ്പോൾ നല്ലൊരു നല്ലൊരു റോഡാണ്. വാഹനങ്ങൾ ഒരുപാട് വരുന്നൊരു സ്ഥലമായതുകൊണ്ട് റോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നെല്ലറച്ചാൽ എന്ന് പറയുന്നൊരു ഗ്രാമം. കൊച്ചു കൊച്ചു കടകളുണ്ട്, ഇതിൻ്റെ അകത്തേക്കൊക്കെ പോകുന്ന റോഡുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ കവാടം കാണാം. വെയിറ്റിംഗ് ഷെഡ് ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇപ്പം ഇവിടെ കാണുന്ന ചില വീടിന് മുമ്പിലൊക്കെ ബോർഡൊക്കെ കാണാം, മെസ്സ് എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടോ അവിടെ സൂപ്പർ മെസ്സ്, അവിടെ ആ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ മുകളിൽ ഒരു ബോർഡ് ബോർഡ് വെച്ചിട്ടുണ്ട്, സൂപ്പർ മെസ്സ്, പൊതുവിതരണ കേന്ദ്രം, റേഷൻ കടയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് ഒരു റോഡും അകത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇല്ല നെല്ലറച്ചാൽ ഗ്രാമം. ഇവിടെ കണ്ട കടകൾ ഇതൊക്കെ വീടായിരുന്നു. ഇപ്പോൾ അശ്വതി മെസ്സ്, ഇതിൽ മെസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെയൊക്കെ പുതിയതെന്തോ ഒന്ന് വരാൻ പോകുന്നു. ഹോട്ടലുകളാണ് കൂടുതൽ, അതായത് ഫുഡ്, ആ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് ഹോട്ടൽ ബിസിനസ്സിലേക്കാണ്. അത് ഇവിടെ ഒരു പള്ളിയുണ്ട്, ചെറിയൊരു പള്ളിയും അതിൻ്റെ തൊട്ടടുത്തൊരു മദ്രസയുണ്ട്. ഞാൻ നെല്ലർച്ചാലിലൊരു ഹൈസ്കൂളിൻ്റെ ബോ കവാടം റോട്ടിൽ നിന്ന് കണ്ടിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മുടെ സ്കൂളിൻ്റെ ആരെന്ന് പറഞ്ഞാൽ S M C ചെയർമാനും പുള്ളി താഴേക്ക് പോകണ്ടായിരുന്നു.
S M C ചെയർമാനാണ്.
അപ്പോൾ പുള്ളി എന്നെ ബൈക്കിൽ കയറ്റി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തൊക്കെ എത്ര പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ് വരെ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്.
ഇവിടെ പത്താം ക്ലാസ് വരെ.
അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പേര് പേരെന്തായിരുന്നു?
Najeeb
Najeeb, S M C chairman അല്ലേ?
S M C ചെയർമാനാണ്.
S M C strength ഒക്കെ എങ്ങനെയാ ഇവിടെ സ്കൂൾ?
സ്ട്രെങ്ത്ത് പിന്നെ പത്താം ക്ലാസ് വരെയാണ് സ്കൂളുള്ളത്.
ഓ ഓ
ആദ്യം ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അഞ്ചാറ് വർഷമായിട്ട് നമുക്ക് പത്താം ക്ലാസ് കിട്ടിയിട്ടുണ്ട്.
പത്താം ക്ലാസ് പത്താം ക്ലാസ് ആ
ഇനി നെക്സ്റ്റ് നമ്മൾ ഹയർ സെക്കൻഡറി കൊണ്ടുവരാനുള്ള തന്ത്രപ്പാടിലാണ്.
ഓക്കെ
ഇപ്പോൾ അടുത്തൊരു മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റ് ഒരു ബിൽഡിംഗ് ഇവിടെ വരുന്നുണ്ട്.
ആ ആ
ഇന്ന് സോയിൽ ടെസ്റ്റ് ആയിരുന്നു.
അത് ശരി.
ഏകദേശം നമുക്ക് ക്ലാസ് റൂമുകളുടെ പരിമിതിയാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഇപ്പോൾ ഒരുപാട് ക്ലാസ് റൂമുകളൊക്കെ ആയി വരുന്നുണ്ട്.
ഉം.
ലാബുകൾ വേണ്ട, നമുക്ക് വേണ്ട എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം പ്ലാനാക്കി നല്ലൊരു ബിൽഡിങ് അടുത്തത് ഇവിടെ വരുന്നത്.
ഉം, ഉം. ഉം. ആ.
അതോടുകൂടി ഈ സ്കൂളിൻ്റെ മുഖച്ഛായ തന്നെ മാറും, മാറ്റണം.
ആ. മാറും മാറും. അത് ഇത് വടുവഞ്ചാലിൻ്റെ ഇതിൽ വരുന്ന അങ്ങനെ അമ്പല പഞ്ചായത്ത്.
ഇത് ambalawayal പഞ്ചായത്താണ്. ambalawayal പഞ്ചായത്തിലെ nellarachaal എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, നല്ല ഓക്കെ ഓക്കെ.
കൂടുതലായിട്ട് എസ് ടി മേഖലയാണ്.
എസ് ടി ആ മേഖലയാണല്ലേ?
സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന, പഠിക്കുന്നത്.
ആ, പഠിക്കും. ഉം. ഇവിടെ ഹോസ്റ്റൽ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടോ?
പിന്നെ ഒരുപാട് ഹോസ്റ്റൽ സൗകര്യം നിലവിലില്ല.
ആ
പിന്നെ ഇനി ഒരു എസ് ടി ഹോസ്റ്റൽ വരണം, കൊണ്ടുവരണം എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട് നിലവിൽ.
ആ ഓക്കെ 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 ഓക്കെ. നമ്മളിപ്പോൾ നെല്ലാർച്ചാലിലെ ആ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടേക്ക് എൻട്രി പാസ്സൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഒരുപാട് വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടുത്തെ പ്രധാ- പ്രധാനപ്പെട്ടിട്ടുള്ള വ്യൂ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാരാപ്പുഴ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയൻ്റെ ഒരു ഭാഗം, ആ വെള്ളക്കെട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈവനിങ് സമയത്തൊക്കെ, സൂര്യാസ്തമന സമയത്തൊക്കെ ആ ഒരു കറ കളർ, ആ നിറവ്യത്യാസം കാണാൻ വേണ്ടി, ആ മലനിരകളുടെ നിറവ്യത്യാസം കാണാൻ വേണ്ടിയിട്ടും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ധാരാളം ആളുകളിപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ നെല്ലറച്ചാൽ എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഏരിയൻ്റെ ഒരു പ്രത്യേകത. അതായത് wayanad ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ് ഇവിടെ. അപ്പം അത്ര വലിയൊരു നീറ്റൊന്നുമില്ല. ഒരു നീറ്റില്ല മീൻസ് ഇവിടെ ഒരു നിയന്ത്രണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അതായത് ഫുള്ള് പ്ലാസ്റ്റിക്കും പേപ്പറും ഒക്കെ ആയിട്ട് കുപ്പിയും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ വന്നിരിക്കാനും മറ്റൊക്കെ ആയിട്ട് ഉള്ളൊരു സെറ്റപ്പ് സ്ഥലം തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ചും കൂടെ നീറ്റൊക്കെ ആവുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഇതിന് പ്രാധാന്യം കിട്ടും എന്നുള്ളതിൽ സംശയമില്ല.
വ്യൂ പോയിൻ്റൊക്കെ നിങ്ങൾ നേരിട്ടൊന്ന് കാണുക. ഇതിന് നമുക്ക് കൂടുതൽ വർണ്ണിച്ച് പറയാനൊന്നുമില്ല, വന്ന് കണ്ട് ആസ്വദിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമുക്കിനി wayanad ടിൽ വേറെ മറ്റുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിസാഹസികമായിട്ട് കുറേ മലകൾ കയറാനുണ്ട്. അതൊക്കെ വരുന്ന വീഡിയോകളിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പം അല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം മറ്റൊരു സബ്ജക്റ്റായിട്ട്. അതുവരേക്കും ബൈ ബൈ.